നിങ്ങളെ ആറാട്ടുപുഴ ആറാട്ടുപുഴ എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, പൂരപ്രേമികൾ പ്രത്യേകിച്ചും. കേരളത്തിലെ പ്രധാനപ്പെട്ട പൂരം തൃശ്ശൂർ പൂരമാണെങ്കിലും പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരമാണ്. Hello, hi hi hi, I am Nicy with nice ടോക്കുമായി. അപ്പൊ നമ്മളുള്ളതേ ഇന്ന് ആറാട്ടുപുഴ ശ്രീ ശാസ്ത ക്ഷേത്രത്തിന് മുന്നിലാണ്. മുപ്പത്തിമുക്കോടി ദേവകൾ സംഗമിക്കുന്ന പുണ്യസ്ഥലം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത് ആറാട്ടുപുഴ പൂരം ഈ വർഷം മാർച്ച് ഇരുപത്തി മൂന്നിന് ആഘോഷിക്കാൻ ഇവിടുത്തെ ഗ്രാമവും ഈ അമ്പലവും പരിസരത്തുള്ള എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ആറാട്ടുപുഴ പൂരം എന്ന് പറയുന്നത് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആഘോഷമല്ല. അശ്വതി പുറപ്പാട് മുതൽ അത്തം കൊടിക്കുത്ത് വരെ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഇരുപത്തിനാല് ക്ഷേത്രങ്ങളിലെ ആഘോഷ പരമ്പര കൂടിയതാണ്. ആറാട്ടുപുഴ എന്ന് പറയുമ്പോഴേ എന്റെ കണ്ണിലെ തിളക്കം നിങ്ങൾ ശ്രദ്ധിച്ച കാരണം എന്തെന്നറിയോ? ആറാട്ടുപുഴ എന്റെ ഗ്രാമമാണ്, ഞാൻ വസിക്കുന്ന കൊച്ചു ഗ്രാമം. തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട റൂട്ടിലേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാല് പൂച്ചിന്നിപ്പാടം, അത് കഴിഞ്ഞാൽ പെരുമ്പിള്ളിശ്ശേരി, സോറി പെരുമ്പിള്ളിശ്ശേരി, അത് കഴിഞ്ഞാൽ പൂച്ചിന്നിപ്പാടം, അത് കഴിഞ്ഞാൽ ഊരകം സെന്റർ. ഊരകം സെന്ററിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ ഉള്ളിലോട്ട് ട്രാവൽ ചെയ്താൽ നമ്മുടെ ഈ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലെത്താം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു റോഡുണ്ട് ആർക്കും തെറ്റാത്തത്. കാരണം ഊരകത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ വീണ്ടും ഇരിഞ്ഞാലക്കുട റൂട്ടിലേക്ക് തന്നെ പോകുമ്പോൾ കരുവന്നൂര് ചെറിയ പാലം എത്തുന്നതിന് മുന്നേ, രാജ എത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലോട്ട് ഒരു റോഡുണ്ട്. ആ റോഡ് വളവും പിരിവും ഒന്നുമില്ല, റൈറ്റ് വെച്ച് പിടിച്ചാൽ നമ്മുടെ ഈ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്താം.
ഒരു ജില്ല മുഴുവൻ പൂരക്കാലത്തെ വരവേൽക്കണ കാണണമെങ്കിൽ നമ്മുടെ ആറാട്ടുപുഴ പൂരക്കാലത്ത് മാത്രമേ കഴിയുള്ളൂ. കാരണം ഇവിടെയുള്ള നമ്മുടെ ഇവിടുത്തെ ഗ്രാമവാസികളെല്ലാം പുറത്തു പോയവരും അന്യ സംസ്ഥാനങ്ങളിലും അന്യ നാട് രാജ്യങ്ങളിലും എല്ലാം താമസിക്കുന്നവര് തിരികെ എത്താറുള്ളത് ആറാട്ടുപുഴ പൂരക്കാലത്ത് മാത്രമാണ്.
ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിനടുത്തുള്ള ഈ മന്ദാരം കടവ് നിങ്ങൾ കണ്ടോ? ഈ മന്ദാരം കടവില് ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് പൂർവികർ പറയുന്നത്. ഗംഗാ സ്നാനം പാപങ്ങളെ നശിപ്പിക്കുന്നത് പോലെ പൂരത്തിന് ശേഷം ഈ മന്ദാരക്കടവിൽ കുളിച്ചാൽ മോക്ഷം ലഭിക്കുമെന്ന് ഇവിടുത്തെ പൂർവികര് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ തൃപ്രയാർ തേവര് കൈതവളപ്പിലെത്തിയാൽ എല്ലാ ദേവകളും ആറാട്ട് ആരംഭിക്കുകയായി.
ആറാട്ടുപുഴ ശാസ്താവിന്റെ പാണ്ടി ആരാന്നല്ലേ? ശ്രീ പെരുമനം പെരുവനം കുട്ടന്മാരാര്. നമ്മളുടെ കുട്ടന്മാരാരാണ് ഈ പാഞ്ചാരി മേളത്തിന്, ആറാട്ടുപുഴ പൂരത്തിന്റെ ഈ പാഞ്ചാരി മേളത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളില് അദ്ദേഹം തന്നെയാണ് പാഞ്ചാരി മേളത്തിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ ഈ വർഷവും അദ്ദേഹം തന്നെ ഇരുപത്തഞ്ചിന്റെ നിറവിലാണ് അദ്ദേഹം. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
അപ്പൊ ആറാട്ടുപുഴ പൂരത്തിനെ കുറിച്ചെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. ഒരു കാര്യം ചെയ്തോ, മാർച്ച് ഇരുപത്തി മൂന്നിന് എല്ലാവരും ഒരു വണ്ടി പിടിച്ച് നമ്മുടെ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലേക്ക് ഇങ്ങോട്ട് വന്നു. ഇവിടുത്തെ പൂരവും പൂരത്തിന്റെ ആഘോഷങ്ങളും എല്ലാം കണ്ട് ആസ്വദിച്ച് മടങ്ങുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.